Hi, welcome to kitchen and drive. ഇന്ന് നമുക്ക് ഒരു കൊത്തു പൊറോട്ട ഉണ്ടാക്കാം. അതിന് നമുക്ക് വേണ്ടത് പൊറോട്ട. അപ്പോൾ അത് നമുക്ക് എത്ര എണ്ണം വേണമെങ്കിലും നമ്മുടെ ഇതിനനുസരിച്ചിട്ട് എടുക്കാം. ഒരു മൂന്നോ നാലെണ്ണമൊക്കെ എടുക്കാം. അതൊന്ന് പൊടിയായി അരിഞ്ഞെടുക്കണം. പിന്നെ ഇതിലേക്ക് വേണ്ടത് ചിക്കൻ കറിയാണ്, ചിക്കൻ്റെ ഗ്രേവിയാണ്. നമുക്ക് വീട്ടിലൊക്കെ ചിക്കനൊക്കെ ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കിയ ദിവസം കുറച്ച് പൊറോട്ടയൊക്കെ വാങ്ങി നമുക്ക് ഒരു കൊത്തു പൊറോട്ട ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അത് എങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ ഇതൊന്ന് പൊടിയായി അരിഞ്ഞെടുക്കാം. ഇങ്ങനെ നീളത്തിൽ അരിഞ്ഞരിഞ്ഞെടുത്തിട്ട് നമുക്കത് കൂട്ടിപ്പിടിച്ചിട്ട് ഇങ്ങനെ ചെറുതാക്കി കട്ട് ചെയ്തെടുക്കാം. ഇതേപോലെ ചെറുതാക്കിയിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. നമുക്ക് എല്ലാ പൊറോട്ടയും ഓരോരുത്തരുടെ ആവശ്യത്തിനുള്ള പൊറോട്ട നമുക്ക് എടുക്കാം കേട്ടോ. പൊറോട്ടയൊക്കെ നമ്മൾ ഇതേപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് എങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് നോക്കാം. നമ്മൾ ചൂടായ ഓയിലിലേക്ക് ഞാൻ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നെയ്യ് വേണമെന്നുണ്ടെങ്കിൽ ഒഴിച്ചു കൊടുത്താൽ മതി, നിർബന്ധമൊന്നുമില്ല. ഓയിലോ വെളിച്ചെണ്ണ എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. ഇനി ഞാനതിലേക്ക് ഒരു സവാള പൊടിയായി അരിഞ്ഞതോ സ്ലൈസായി അരിഞ്ഞതോ എങ്ങനെ വേണമെങ്കിലും അരിയാം, അതിട്ട് കൊടുക്കാം. അതിലേക്ക് രണ്ട് മൂന്നാല് പച്ചമുളക് അരിഞ്ഞതിട്ട് കൊടുക്കാം. എരുള്ള പച്ചമുളകാണെങ്കിൽ രണ്ടെണ്ണോ മൂന്നെണ്ണോ ഒക്കെ ഇട്ട് കൊടുത്താൽ മതി. കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. അത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. ഉള്ളി ഒന്ന് വാടിയിട്ടുണ്ട്, ഒന്ന് സോഫ്റ്റ് ആയാൽ മതി, നല്ലോണം മൊരിയേണ്ട ആവശ്യമില്ല. ഇനി അതിലേക്ക് നമ്മൾ ഒരു തക്കാളി പൊടിയായി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൽ നമുക്ക് വെളുത്തുള്ളി ഇഞ്ചിയും വേണമെന്നുള്ളവർക്ക് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം, പക്ഷേ അതിൻ്റെ ആവശ്യമില്ല. നമ്മൾ ചിക്കൻ ഗ്രേവി നമ്മളിതിൽ ഒഴിക്കുന്നുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. ഇനി ഇതൊന്ന് തക്കാളി ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്കതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഗ്രേവിയിൽ നമുക്ക് സാധാരണ എരിവിനാവശ്യമായിട്ടുള്ള എല്ലാം ഉണ്ടാവും. അപ്പോൾ അത് കാരണം നമ്മൾ മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊന്നും ചേർക്കണില്ല. ഒരു കുറച്ച് ഗരം മസാല കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒക്കെ ആവശ്യത്തിന് പാകത്തിന് ഇട്ട് കൊടുത്താൽ മതി.
ഇനി അതിലേക്ക് നമുക്ക് നുറുക്കി വെച്ച പൊറോട്ട ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മളതിലേക്ക് മുട്ട ഒഴിച്ചു കൊടുക്കാം. വേണ്ട, നമ്മുടെ ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള മുട്ട ഇട്ട് കൊടുക്കാം. പക്ഷെ കൂടുതലാവണ്ട, ഒന്നോ രണ്ടോ മൂന്നോ വരെ ആവാം നമ്മുടെ പൊറോട്ടയ്ക്ക് അനുസരിച്ചിട്ടുള്ള. ഇനി നല്ലോണം അതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മളതിലേക്ക് ചിക്കൻ്റെ ഗ്രേവി ഇട്ട് കൊടുക്കാം. ഇതിൽ കുറച്ച് ചെറിയ കഷ്ണങ്ങളൊക്കെ ഞാനൊന്ന് ഇതിൽ തന്നെ പൊടിച്ചിട്ടിട്ടുണ്ട്. ചിക്കനൊക്കെ ചിക്കൻ്റെ കഷ്ണം വേണമെന്നൊന്നുമില്ല, ഗ്രേവി മാത്രം മതി. നമുക്ക് അതിലൊഴിച്ച് കൊടുക്കാം. ഇനി നല്ലോണം അത് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. പൊറോട്ട നല്ലോണം ഒന്ന് സോഫ്റ്റ് ആവണം.
ഇനി നമ്മളതിലേക്ക് കുറച്ച് സവാള ഇങ്ങനെ പൊടിയായി അരിഞ്ഞത് ഇങ്ങനെ പച്ചയിൽ തന്നെ നമ്മൾ ഇട്ട് കൊടുക്കാം. അതുപോലെ കുറച്ച് തക്കാളി നമുക്കതിൽ ഇട്ട് കൊടുക്കാം. പിന്നെ മല്ലിയില കുറച്ച് വേണ്ടുവോളം ഇട്ട് കൊടുക്കാം. ഇനി അത് ഇതുപോലെ തന്നെ നല്ലോണം കൊത്തി കൊത്തി എടുക്കാം.
ആ സവാള പൊടിയായി അരിഞ്ഞത് ആ പച്ചയ്ക്ക് കഴിക്കാൻ നല്ലൊരു ടേസ്റ്റാണ്. നമുക്ക് സെർവ് ചെയ്ത് സെർവ് ചെയ്യുമ്പോഴാണ് അവരത് ആ മേലെ നമുക്ക് ആ ഉള്ളിയും തക്കാളിയും ഒക്കെ ഇട്ട് തരിക അല്ലേ? അപ്പോൾ അതുപോലെ നമുക്ക് ചെയ്യാം. ഇനി ഇങ്ങനെ ഇതേപോലെ കൊത്തി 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 എടുക്കാം. ഇനി ഞാനിത് ഇനി ഒന്നുമില്ല. ഇനി ഞാനിതിലേക്ക് ചെയ്യണത് നമ്മൾ വീട്ടിലുണ്ടാക്കണതല്ലേ, അപ്പോൾ നല്ലൊരു ടേസ്റ്റ് കിട്ടും. ചൂടോടെ തന്നെ നമുക്ക് കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കാം. ഞാനൊരു സ്ഥലത്ത് നിന്ന് പുറത്തുനിന്ന് കഴിച്ചത് ഇതേപോലെ നല്ല ബട്ടറിൻ്റെ ഫ്ലേവർ ഉണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്ക് വീട്ടിൽ കുട്ടികൾക്കൊക്കെ ആകുമ്പോൾ നല്ല ഒരു ടേസ്റ്റ് കിട്ടും. ബട്ടറിൻ്റെ ഒന്നും ആവശ്യമില്ല, ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം നമുക്ക്. അത് നല്ലോണം നമുക്ക് മിക്സ് ചെയ്ത് എടുക്കാം. അപ്പോൾ എല്ലാവരും പൊറോട്ടയും ചിക്കൻ കറിയും ഒക്കെ ഉണ്ടാകുമ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി നോക്കൂലേ? എല്ലാവരും എല്ലാവർക്കും ഇഷ്ടമാവും. നമുക്ക് തട്ടുകടയിൽ നിന്നല്ലാതെ വീട്ടിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. എളുപ്പമാണ്, നമുക്കൊക്കെ ഉണ്ടാക്കി വെച്ചതാണ്. ഗ്രേവിയും പൊട്ട പൊറോട്ടയും എല്ലാം വീട്ടിലുണ്ടാവും. പിന്നെ കുറച്ച് സവാളയും തക്കാളിയും അരിഞ്ഞതിട്ട് വഴറ്റി ഇതേപോലെ മുറിച്ചിട്ട് കഴിഞ്ഞാൽ നമ്മളെ കൊത്തു പൊറോട്ട റെഡിയായി. എല്ലാവർക്കും ഇഷ്ടമായാലും എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്, കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കണം. Thank you for watching.